മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തിനാലാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം. ക്വചിദഥ തപനോപരാഗകാലേ പുരിനിദധത് കൃതവർമ്മകാമസൂനോ യദുകുലമഹിളാവൃതഃ സുതീർത്ഥം സമുപഗതോസി സമന്തപഞ്ചകാഖ്യം. ഒരു സൂര്യഗ്രഹണ ദിവസം സമന്തപഞ്ചകം എന്നുള്ളതായിട്ടുള്ള ആ തീർത്ഥത്തിലേക്ക് ഈ യാദവന്മാരൊക്കെ കൂടി പോയി. അവിടെ പാണ്ഡവന്മാരെയും എന്ന് മാത്രമല്ല, പ്രധാനമായിട്ടും പിന്നെ ആ ഗോപസ്ത്രീകളെ കാണുണ്ടായി. ഗോപന്മാരെ മുഴുവൻ വ്രജത്തിലുള്ളതായിട്ടുള്ള ഗോപന്മാരും ഒക്കെ അവിടെ കാണുണ്ടായി. ആ കഥയാണ് ഇവിടെ പ്രധാനമായിട്ട് പറയണത്. ആ സമന്തപഞ്ചകത്തിൽ പോയ അവസരത്തിൽ പണ്ട് താൻ കളിച്ചു വളർന്നിരുന്നതായിട്ടുള്ള ആ വൃന്ദാവനത്തിലെ കൂട്ടുകാരികളെയും കൂട്ടുകാരന്മാരെയും ഒക്കെ കണ്ടതായിട്ടുള്ള വർത്തമാനമാണ്, വിവരാണ് ശ്ലോകത്തിൽ പറയണത്. ക്വചിത് അഥ അനന്തരം, ക്വചിത് ഒരിക്കൽ, തപനോപരാഗകാലേ, തപനൻ എന്ന് വെച്ചാൽ വെച്ചാൽ സൂര്യൻ, സൂര്യൻ്റെ ഉപര ഉപകാ ഉപരാഗം സൂര്യഗ്രഹണം, സൂര്യനെ മറയ്ക്കണത് എന്നുള്ളതായി സൂര്യൻ്റെ ഗ്രഹണം, സൂര്യഗ്രഹണം. ഒരു സൂര്യഗ്രഹണ അവസരത്തിൽ അഥ ക്വചിത് തപനോപരാഗകാലേ, തപനൻ സൂര്യൻ, സൂര്യൻ്റെ ഉപരാഗം ഗ്രഹണം ഉള്ളതായിട്ടുള്ള അവസരത്തിൽ ആ ഗ്രഹണം വന്ന് വരും എന്നുള്ളതായിട്ടുള്ള തീർച്ച ഗ്രഹണത്തിന്റെ സമയം അടുത്തു. ഉപരോ തപനോപരാഗകാലേ അപ്പോ കൃതവർമ്മകാമസൂനു പുരി നിദധത് പുരി നിദധത് കൃതവർമ്മകാമസൂനു, പുരിയിൽ എന്താ ദ്വാരകയില് അതിൻ്റെ സംരക്ഷിക്കാനായിട്ട് കൃതവർമാവിനെയും കാമസൂനുവിനെയും ആക്കിയിട്ട് ആക്കിക്കൊണ്ട്, അതായത് എല്ലാവരും കൂടി പോവുകയാണ് ഈ സമന്തപഞ്ചകത്തിലേക്ക്. അപ്പോൾ അവിടെ ദ്വാരക രക്ഷിക്കാനായിട്ട് രണ്ടുപേരെ അവിടെ നിയമിച്ചു. ആരൊക്കെയാണ്? ഒന്ന് കൃതവർമാവും പിന്നെ കാമസൂനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാമന്റെ അവതാരാണ് പ്രദ്യുമ്നൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രദ്യുമ്നന്റെ പുത്രനായിട്ടുള്ള അനിരുദ്ധനെയാണ് പിന്നെ നിയമിച്ചത് എന്ന്. അപ്പൊ കൃതവർമാവും അനിരുദ്ധനും ഈ ദ്വാരക രക്ഷിക്കാനായിട്ട് അവിടെ നിർത്തി. എന്നിട്ട് ബാക്കി എല്ലാവരും കൂടിയിട്ട് വീരന്മാരൊക്കെ കൂടി എല്ലാവരും കൂടി സമന്തപഞ്ചകത്തിലേക്ക് പോയി എന്നാണ്. കൃതവർമ്മ കാമസൂനു പുരിനിദധത് കൃതവർമ്മ കാമസൂനു, പുരത്തിൽ പുരിയിൽ, അതായത് ദ്വാരകയിൽ വയ്ക്കപ്പെട്ടതായ സ്ഥാപിക്കപ്പെട്ടതായ കൃതവർമാവിനോടും അനിരുദ്ധനോടും കൂടിയവരായിട്ട് പുരിനിദധത് കൃതവർമ്മകാമസൂനു എന്നൊന്നിച്ച സമസ്തപദമാണ്. അങ്ങനെ പുരിനിദധ കൃതവർമ്മകാമസൂനു പിന്നെ യദൂല മഹിളാവൃത, യദുകുല മഹിളാവൃത, യദുകുലത്തിലെ യദുകുലത്തിനോടും മഹിളകളോടും കൂടിയിട്ട് എന്ന അർത്ഥം. അതായത് യദുകുലത്തിലുള്ളതായിട്ടുള്ള മഹിളകളോടൊപ്പം സ്ത്രീകളെയൊക്കെ കൊണ്ടുപോയി, ഭാര്യമാരും ഒക്കെ ഉണ്ടല്ലോ, ബലരാമന്റെ ഭാര്യ പത്നി, അങ്ങനെ എല്ലാവരുടെയും സ്ത്രീകളെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. യദുകുലത്തിലുള്ളതായിട്ടുള്ള പുരുഷന്മാരും അവരുടെ സ്ത്രീകളും ഒക്കെ കൂടിയിട്ട് അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് ഈ സൂര്യഗ്രഹണത്തിനായിട്ട് കാണാനായിട്ട് പോയത്. യദുകുല മഹിളാവൃത സുതീർത്ഥം സം സമന്തപഞ്ചകാഖ്യം, സുതീർത്ഥം സമന്തപഞ്ചകാഖ്യം, സമന്തപഞ്ചകം എന്നു പേരായിട്ടുള്ള അതി പാവനമായിട്ടുള്ള സുതീർത്ഥം, തീർത്ഥസ്ഥാനം ആയിട്ടുള്ള സമന്തപഞ്ചകത്തിലേക്ക് വളരെ നല്ല തീർത്ഥമായിട്ടുള്ള ശ്രേഷ്ഠമായ ഒരു തീർത്ഥമായിട്ടുള്ള സമന്തപഞ്ചകം എന്ന തീർത്ഥസ്ഥലത്തിലേക്ക് എല്ലാവരും കൂടി പോയി. സമുപഗത അസി, അവിടെ അവിടേക്ക് പോയവനായി ഭവിച്ചു. എല്ലാവരോടും കൂടി സ്ത്രീ യദുകുല സ്ത്രീകളോടും യദുകുലത്തിലെ പുരുഷന്മാരോടും ഒക്കെ കൂടിയിട്ട് അങ്ങ് ബലരാമനോടും എല്ലാവരും ഉണ്ട്. അങ്ങനെ മാതാപിതാക്കളും എല്ലാവരും കൂടിയിട്ട് അങ്ങനെ ഈ സമന്തപഞ്ചകത്തിലേക്ക് സൂര്യഗ്രഹണത്തിൽ അവിടെ ഉണ്ടാവാനായിട്ട് സൂര്യഗ്രഹണ സമയത്ത് തീർത്ഥസ്ഥാനം വളരെ വിശേഷമായിട്ടുള്ളതാണ് തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യുക എന്നുള്ളത് ഗ്രഹണ സമയത്ത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ സമന്തപഞ്ചകം എന്നുള്ളതായിട്ടുള്ള ആ തീർത്ഥത്തിലേക്ക് എല്ലാവരും കൂടി പോയി എന്നാണ്. സമുപഗതോസി സമന്തപഞ്ചകാഖ്യം. ഇനി അവിടെ ചെന്നിട്ടോ ബഹുതരജനതാഹിതായ തത്ര ത്വമപി വിനി പുനൻ വിനിമജ്യ തീർത്ഥതോയം ദ്വിജകുല ദ്വിജകുല പരിമുക്തവിത്തരാശി സമമിളസാ കുരുപാണ്ഡവാദിമിത്രൈഃ. അവിടെ ബഹുതര ജനതാഹിതായ തത്ര തത്ര അവിടെ ആ സമന്തപഞ്ചകത്തിൽ ബഹുതര ജനതാഹിതായ, ബഹുതരത്തിൽ പലതരത്തിലുള്ളതായിട്ടുള്ള ജനങ്ങളുണ്ട്. അതായത് അവരെ അവരവർക്ക് പാവനതയ്ക്ക് വേണ്ടിയിട്ടാണ് തീർത്ഥസ്നാനമൊക്കെ. ഇവിടെ ഭഗവാന് തീർത്ഥസ്നാനം കൊണ്ടുള്ളതായിട്ടുള്ളൊരു പാവനതയൊന്നും ആവശ്യമില്ല, പവിത്രത ആവശ്യമില്ല. ഭഗവാൻ തന്നെയല്ലേ എല്ലാവരെയും പവിത്രമാക്കുന്നത്. അപ്പൊ പിന്നെ ഭഗവാന് അതുകൊണ്ടൊരു തീർത്ഥസ്നാനം കൊണ്ടൊരു പ്രത്യേകിച്ച് ഒന്നും ഭഗവാന് കിട്ടാനില്ല. പക്ഷേ ഭഗവാൻ അതിൽ സ്നാനം ചെയ്തു എന്നുള്ളതാണ്. എന്തിനാണത്? ബഹുതര ജനതാഹിതായ, ബാക്കിയുള്ള ആളുകൾക്കൊക്കെ നന്മ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള ആളുകളുടെയൊക്കെ പലതരത്തിലുള്ളതായിട്ടുള്ള ജനങ്ങളുണ്ട് അവിടെ കുളിക്കാനവരുണ്ടാവും, സ്നാനത്തിന് വരണതായിട്ടുള്ള തീർത്ഥസ്ഥലല്ലേ, അവിടെ പലരും സ്നാനത്തിനും ഭജനത്തിനൊക്കെ ആയിട്ട് വരും. അപ്പൊ അവർക്കൊക്കെ പുണ്യം കിട്ടണം. അപ്പൊ ഈ തീർത്ഥത്തിനെ ഒന്നും കൂടി പാവനാക്കാം. ഭഗവാൻ അതിൽ സ്നാനം ചെയ്തപ്പോൾ ആ തീർത്ഥം പാവനമായി എന്നാണ്. ഭഗവാന്റെ സ്നാനം കൊണ്ട് ആ തീർത്ഥത്തെ പാവനമാക്കിക്കൊണ്ട് അദ്ദേഹം അവിടെ സ്നാനം ചെയ്തു എന്നാണ്. ബഹുതര ജനതാഹിതായ, പലതരത്തിലുള്ളതായിട്ടുള്ള ജനങ്ങൾക്ക് ജനങ്ങളുടെ ഹിതത്തിനായിക്കൊണ്ട് അവർക്ക് നന്മ ഉണ്ടാകുന്നതിനായി ത്വമപി അങ്ങും പുനൻ വിനിമജ്യ തീർത്ഥതോയം, തീർത്ഥതോയം വിനിമജ്യ പുനൻ, തീർത്ഥതോയം വിനിമജ്യ തീർത്ഥതോയത്തിൽ വിനിമജ്യ സ്നാനം ചെയ്തിട്ട്, വിനിമജ്യ മുങ്ങിയിട്ട് സ്നാനം ചെയ്തിട്ട്, ആ തീർത്ഥതോയത്തിൽ തീർത്ഥജലത്തിൽ സ്നാനം ചെയ്തിട്ട് അതിനെ പുണ്യമാക്കി എന്നാണ്. പുനൻ അതിനെ പുണ്യമാക്കിക്കൊണ്ട് പാവനമാക്കിക്കൊണ്ട് ആ ഭഗവാന്റെ സ്നാനം കൊണ്ട് ആ തീർത്ഥത്തിന് പുണ്യത ഉണ്ടായി, പാവനത ഉണ്ടായി എന്നാണ്. ഭഗവാന് പാവനത അല്ലെങ്കിൽ തന്നെ ഉണ്ട്. ആ ഭഗവാന്റെ സ്നാനം കൊണ്ട് ഈ തീർത്ഥത്തിനും കൂടി പാവനത ഉണ്ടായി എന്നാണ്. പുനൻ വിനിമജ്യ തീർത്ഥതോയം, തീർത്ഥതോയത്തിൽ നിമജ്ജനം ചെയ്തിട്ട് മുങ്ങിയിട്ട് ആ തീർത്ഥത്തിനെ പുണ്യ പാവനമാക്കി തീർത്തു എന്നാണ്. എന്നിട്ടോ ബഹു ബഹുതര ജനതാഹിതായ തത്ര അവിടെ ത്വമപി പുനൻ വിനിമജ്യ തീർത്ഥതോയം. ഇനി ദ്വിജഗണ പരിമുക്ത ദ്വിജകുല പരിമുക്ത വിത്തരാശി, ദ്വിജകുലത്തിൽ പരിമുക്തമായ വിത്തരാശിയോടുകൂടി ബ്രാഹ്മണകുലത്തിൽ, അതായത് ബ്രാഹ്മണർ ധാരാളം എത്തിയിട്ടുണ്ട്, എത്തി അല്ലെങ്കിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട് ബ്രാഹ്മണരെ. അപ്പൊ അങ്ങനെ ആ ദ്വിജകുലത്തിലെ ദ്വിജകുലത്തിൽ പരിമുക്തമായ ഉപേക്ഷിക്കപ്പെട്ടതായ വിത്തരാശിയോടുകൂടി വേണ്ടത്ര ദാനധർമ്മങ്ങൾ ചെയ്തു എന്നാണ്. ബ്രാഹ്മണർക്കൊക്കെ ദാനം നല്ലോണം ദാനം ചെയ്തു. വിത്തരാശിയെ ഈ ദ്വിജങ്ങളിൽ ദ്വിജന്മാരിൽ പരിമുക്തമാക്കി. ദ്വിജന്മാർക്ക് നൽകപ്പെട്ടതായ വിത്തരാശിയോടുകൂടി വിത്ത ധാരാളം ധനം ബ്രാഹ്മണർക്കൊക്കെ കൊടുത്തു എന്നാണ്. ദാനം ചെയ്യുക എന്നുള്ളത് അതാണ് ഈ ഗ്രഹണത്തിനൊക്കെ ഗ്രഹണം കഴിഞ്ഞാൽ ദാനം ചെയ്യുക അതൊരു പ്രസിദ്ധമായിട്ടുള്ളതാണ്. അങ്ങനെ ഗ്രഹണം കഴിഞ്ഞ് ആ സ്നാനം ചെയ്ത് തീർത്ഥജലത്തിൽ സ്നാനം ചെയ്ത് ബ്രാഹ്മണർക്കൊക്കെ നല്ല പോലെ ദാനം ചെയ്തു എന്നാണ്.
ദ്വിജഗണ പരിമുക്ത വിത്തരാശി സമമിളധാ കുരുപാണ്ഡവാദിമിത്രൈഹി. അപ്പോ അവിടെ വേറെ ആൾക്കാർ വന്നിട്ടുണ്ട്. തീർത്ഥസ്ഥാനല്ലേ, തീർത്ഥസ്ഥലത്ത് ഗ്രഹണ സമയമായതുകൊണ്ട് അവിടെ വേറെ ആളുകൾ ധാരാളം വന്നിട്ടുണ്ട് തീർത്ഥ സ്നാനം ചെയ്യാനായിട്ട്. അപ്പൊ അതുപോ അവർ ഇതിന്റെ കൂട്ടത്തില് കുരുപാണ്ഡവാദിമിത്രൈഹി സമമിളധാ, അവരോട് അവരെ കണ്ടുമുട്ടി. സമമിളധാ അവരോട് ചേർന്നു, അവരെ കണ്ടുമുട്ടി എന്നുള്ളതാണ്. ആരെ? കുരുപാണ്ഡവാദിമിത്രൈഹി, കൗരവന്മാരെയും പാണ്ഡവന്മാരെയും ഒക്കെ, അല്ലെങ്കിൽ കുരുപാണ്ഡവന്മാരെന്ന് വെച്ചാൽ കുരുവംശത്തിലുള്ളതായിട്ടുള്ള പാണ്ഡവാദികളായിട്ടുള്ള മിത്രങ്ങൾ എന്ന് അങ്ങനെ എടുക്കാം, രണ്ടായാലും വിരോധമില്ല. കുരുപാണ്ഡവാദിമിത്രൈഹി സമമിളധാ, കുരുപാണ്ഡവന്മാരായിട്ടുള്ള കൗരവന്മാരും പാണ്ഡവന്മാരുമായിട്ടുള്ളതായ സ്നേ സ്നേഹിതന്മാരോട് സ്നേഹിതന്മാരെ കണ്ടുമുട്ടി, അവരോടൊപ്പം ചേർന്നു എന്നാണ്. അവിടെ അവരെയൊക്കെ കാണാറായി. ഈ കൗരവന്മാരെയും പാണ്ഡവന്മാരെയും അല്ലെങ്കിൽ കുരുവംശത്തിലുള്ളതായിട്ടുള്ള ബാക്കിയുള്ള ആളുകളെയും പാണ്ഡവന്മാരെയും ഒക്കെ അവിടെ കണ്ടുമുട്ടി, മിത്രജനങ്ങളെ സ്നേഹിതന്മാരെ അവിടെ കാണാനായിട്ട് ഇടയായി എന്നാണ്. ഇനി ക്വചിദഥ തപനോപരാഗകാലേ പുരിനിദധൽ കൃതവർമ്മകാമസൂനോ യദുകുലമഹിളാവൃതഃ സുതീർത്ഥം സമുപഗതോസി സമന്തപഞ്ചകാഖ്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഗ്രഹണദിനമതിൽ പുരീഭരത്തെ ഉഷപതിയെ കൃതവർമ്മനെയുമാക്കി യദുകുല വനിതാജനം ഭവാനും സരസതിലെത്തി സമന്ത പഞ്ചകത്തിൽ.
ബഹുതരജനതാഹിതായ തത്ര ത്വമപി വിനി പുനൻ വിനിമജ്യ തീർത്ഥതോയം ദ്വിജകുല ദ്വിജകുല പരിമുക്തവിത്തരാശി സമമിളസാ കുരുപാണ്ഡവാദിമിത്രൈഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സകല ജനഹിതത്തിനായി അങ്ങും കുളിജപമോഢത പുണ്യമാക്കി തീർത്ഥം മതിവരെ ധനമേകി ഭൂസുരർക്കും പ്രിയ കുരു പാണ്ഡവരെയുമത്ര കണ്ടു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.